ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഫാബ്രിക്കായിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമാണ്. പുതിയതായിട്ട് വന്നൊരു കളക്ഷനാണ്. crunchy സിൽക്ക് എന്ന് പറയുന്ന ഒരു ഫാബ്രിക്കാണ്. അതിനകത്ത് മിററൊക്കെ ആഡ് ചെയ്ത് വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് വരും. ഇതിന്റെ നെക്കിൽ ഒറിജിനൽ മിററാണ് ചെയ്തേക്കുന്നത്. ഒറിജിനൽ മിറർ ഹാൻഡ് വർക്ക് തന്നെ ചെയ്ത് വെച്ചേക്കുക. സ്റ്റിക്ക് ചെയ്തിട്ടൊന്നുമല്ല, നല്ലോണം ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുക. ഇളകി പോവൊന്നുമില്ല കേട്ടോ. മേത്ത് കൊണ്ട് കയറുകയില്ല. നാല് സൈഡും നല്ല നല്ലോണം കവർ ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാ. ഇത് മെറ്റീരിയൽ ആണെങ്കിൽ ഒരു ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. crunchy സിൽക്ക് എന്ന് പറയും. ഭയങ്കര സോഫ്റ്റ് ആണ്. ജോർജറ്റ് ഒക്കെ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് കിടക്കും. ചെറിയൊരു ക്രഷ്ഡ് ആയിട്ടും കൂടെ വരുന്ന കേട്ടോ. ക്രഷ്ഡ് crunchy സിൽക്ക് മെറ്റീരിയലാണ് വരിക. നല്ല സോഫ്റ്റ് ആട്ടോ. ഞാൻ ലൈനിങ്ങും കൂടി ചേർത്ത് പിടിച്ചേക്കുന്നതുകൊണ്ടാണ് ഇതിന് ഇത്രയും കട്ടിയായിട്ട് തോന്നുന്നത്. ലൈനിങ്ങും ബോട്ടും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം ഒതുങ്ങി കിടന്നോളും. നല്ല രസമുള്ള കളക്ഷനാണ്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലെങ്ത് കിട്ടും. ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും കണ്ടോ, സെയിം മെറ്റീരിയലിൽ തന്നെ മിറർ ഒറിജിനൽ മിറർ സ്റ്റിച്ച് ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് ദുപ്പട്ടയ്ക്കും. നല്ല രസമല്ലേ കാണാനായിട്ട്. കളറും കോമ്പിനേഷനും സിമ്പിൾ ആയിട്ടുള്ളൊരു വർക്കും ഒക്കെയാണ് വന്നേക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് കണ്ടോ, നല്ലൊരു റിവർ ഗ്രീൻ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമുള്ള കളർ ഷെയ്ഡാ. അതിനകത്ത് ഈ മിറർ വർക്ക് വന്നേക്കണ കാണാൻ ഭയങ്കര രസമാണ്. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഹെവി ഷാൻഡൂൺ മെറ്റീരിയൽ ആട്ടോ വരിക. വലിഞ്ഞു പോകണമെന്നല്ല, നല്ല മെറ്റീരിയലാ. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, ഫുൾ ഇങ്ങനെ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വന്നിട്ട് ഈ മെറ്റീരിയൽ ഒരു പ്രത്യേക ഭംഗിയാണ്. ഭയങ്കര സോഫ്റ്റ് ആണ്. പിന്നെ ഒരു ബ്ലൂമിങ്ങും കൂടെ കയറി വരുന്നുണ്ട്. ഒരു ടൂ ടോൺ എഫക്റ്റ് വരും കേട്ടോ കളറിനൊക്കെ ആണെങ്കിലും. ഭയങ്കര രസമാണ്. നല്ലൊരു തിളക്കമൊക്കെ കൂടി വരണേ. അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. ഒരു കാനറി യെല്ലോ ഷെയ്ഡ് വരും. ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു കളർ ഷെയ്ഡാണ്. എന്താണെന്ന് വെച്ചാൽ ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഭയങ്കരമായിട്ട് നമുക്ക് ഇട്ട് കഴിയുമ്പോൾ കളർ തോന്നിക്കുന്ന ഒരു കളറാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ എല്ലാവരും എടുക്കുന്ന ഒരു കളറാട്ടോ. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നമ്മൾ സ്ഥിരം കാണുന്ന മസ്റ്റേർഡ് യെല്ലോ ഒന്നുമല്ല, നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയല്ലേ കാണാനായിട്ട്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും സൂപ്പർ ഒരു കളർ ഷെയ്ഡാണ്. ഒരു വയലറ്റ് പർപ്പിൾ കളർ ഷെയ്ഡ് വരും. വയലറ്റും പർപ്പിളും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. വെറൈറ്റി ആട്ടോ. നല്ല ഡാർക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. ഭയങ്കര ഭംഗിയായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ട്. നല്ല അടിപൊളി കളർ ഷെയ്ഡാണ്. ഇതിന്റെ എല്ലാം വെറൈറ്റി കളറുകളാട്ടോ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വരിക. ഫുള്ള് മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് നല്ല ലെങ്ത് ഉണ്ട്. Two point four zero metre ലെങ്തും വന്നിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും, ഒതുങ്ങി കിടന്നോളും. തലയിൽ തട്ടമൊക്കെ ആയിട്ടിട്ടാലും ദാ ഇങ്ങനെ ഒതുങ്ങി കിടന്നോളും. ഇങ്ങനെ ചാടിപ്പോരുന്നൊന്നുമല്ല, സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് അടിപൊളി ഒരു കളർ ഷെയ്ഡാണ്. നല്ല ബ്രിക്ക് റെഡ് ഷെയ്ഡ് വരും, ഡാർക്ക് ബ്രിക്കാ വരിക. അതിനകത്ത് സെയിം മിറർ വർക്ക് ഒക്കെ തന്നെ വന്നേക്കണത്. ഇതിന്റെ നെക്കിന്റെ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് ശരിക്കും റൗണ്ട് തന്നെയാണ് വരിക. മറ്റേതിലൊരു ചെറിയൊരു ആലില പോലെ ഒരു ചെറിയ ഡിസൈൻ ഡിഫറൻസ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല വൈഡ് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങോട്ട് ഫോൾഡ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ലെങ്ത് ഒക്കെ കിട്ടും, നെക്ക് ഇടുങ്ങി പോകുന്നില്ല. നല്ല വൈഡായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം. അത്രയും രസമുള്ള നെക്കാ വന്നേക്കണത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തതും സൂപ്പർ കളർ ഷെയ്ഡാണ്. സിയാൻ ഷെയ്ഡ് വരും. നല്ല ഡാർക്ക് ആയിട്ടാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ലൊരു ബ്ലൂമിങ്ങും കൂടെ വരുന്നുണ്ട്. ഒരു ടൂ ടോൺ കളറും കൂടെ കയറി വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച് സെയിം ദുപ്പട്ട തന്നെ കണ്ടോ. ഇങ്ങനെ ഫുള്ള് മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് നല്ല സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ. ഹാൻഡിൽ ചെയ്യാൻ സുഖം, വാഷ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. ഡെയിലി വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. ചുരുങ്ങുകയും കളർ പോവുകയോ ഒന്നും ചെയ്യുന്ന മെറ്റീരിയൽ അല്ല, നല്ല മെറ്റീരിയൽ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇത് കണ്ടോ, നല്ല രസമുള്ളൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാട്ടോ. ഭയങ്കര രസമുള്ള ലാവൻഡർ ഷെയ്ഡാ. ഇത്തിരി ഡാർക്കായിട്ട് വന്നേക്കണേ. കളറുകളെല്ലാം നല്ല രസമാണ്. പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ടാലും ഭയങ്കര ഭംഗിയായിരിക്കും. മെറ്റീരിയൽ അത്രയും രസമുള്ള മെറ്റീരിയൽ ആണ്. നമ്മൾ പുതിയ പുതിയ മെറ്റീരിയൽ അല്ലേ എപ്പോഴും ട്രൈ ചെയ്യേണ്ടത്. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. ഫുള്ള് മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തത് സൂപ്പർ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. കളർ ചാർട്ടിൽ നോക്കുവാണെങ്കിൽ സാം ഗ്രീൻ എന്നുള്ള കളർ ഷെയ്ഡ് നോക്കിയാൽ മതി. കറക്റ്റ് അതാണ്. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. വെറൈറ്റി ആയിട്ട് വരുന്ന ഗ്രീൻ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ഈ മെറ്റീരിയൽ ആണെങ്കിലും ഭയങ്കര ഭംഗിയല്ലേ. കഴിഞ്ഞ ദിവസം നമ്മൾ വെൽവെറ്റ് ഓർഗൻസ കൊണ്ടുവന്നിട്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. എല്ലാവരും പുതിയ പുതിയ ഫാബ്രിക് നോക്കിയിരിക്കുക. അപ്പൊ ഇതും അതുപോലെ തന്നെ രസമുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. വെറൈറ്റിയാ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലെ തന്നെ ഫുള്ള് മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ടോപ്പിനും നല്ല ലെങ്തും വിട്ടും ഉണ്ട്. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അടിപൊളി കളക്ഷനാണ് വന്നേക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.